ഈ greenpeascurry എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ അയ്യോ വലിയ പാടല്ലേ, അതുകൊണ്ട് ഈസി ആയിട്ടുള്ള ഏതെങ്കിലും കറി മതി എന്ന് ചിന്തിക്കുന്നവരായിരിക്കും എല്ലാവരും. പക്ഷേ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുത്താലോ greenpeascurry? കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർന്നിട്ട് വളരെ ഈസി ആയിട്ട് കുക്കറിൽ തന്നെ ചെയ്തെടുക്കാം. ഈസി മാത്രമല്ല, ടേസ്റ്റിൻ്റെ കാര്യത്തിലും ഉഗ്രനാണ്. ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് സ്വാഗതം. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. രാവിലെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് തലേന്ന് രാത്രി തന്നെ ഞാൻ വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ കൂടെ കുറച്ച് ക്യാരറ്റ്, ഒരു ചെറിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് കൂടി, രണ്ടും ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ സവാള, ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 3-4 വറ്റൽമുളക്. ഇത്രയാണ് ഇതിലേക്ക് ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലാണ് ഞാൻ ഇതെല്ലാം ചെയ്തെടുക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യം കഴിയും. കുക്കർ ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയൊക്കെ അവിടെ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഞാൻ കുറേ ഒത്തിരി അധികം റെഡിയാക്കി ഒരു ടിന്നിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്ക് ഏത് കറിക്കും പെട്ടെന്ന് എടുക്കാമല്ലോ. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ആദ്യം അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അതിന് ശേഷം ബാക്കി വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ചേർക്കണ്ട. എല്ലാം കൂടി അങ്ങ് ഒരുമിച്ച് ചേർക്കാന്ന് വെച്ചാലേ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. ചിലപ്പോൾ ഒത്തിരി വ്യത്യാസം വരും ടേസ്റ്റിലൊക്കെ. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി അതിലേക്ക് മുളകും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ പച്ചമുളകിന് പകരമാണ് വറ്റൽമുളക് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പച്ചമുളകാണുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വറ്റൽമുളകാണെങ്കിൽ അധികം എരിവുണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ ചേർത്തത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചേർക്കാം. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ സമയം കൊണ്ട് സവാള ഒരുവിധം ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഒരു 3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. വെജിറ്റബിൾസും കൂടി ഇട്ടിട്ട് ഒന്ന് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് നേരം ഇട്ടങ്ങ് വഴറ്റിയൊന്നും വേണ്ട, ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അധികമായി പോണ്ട, അധികമായാലും ടേസ്റ്റ് മാറും. ഒരു അര ടീസ്പൂൺ മാത്രം മതി. അതും കൂടി ചേർത്ത് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ വഴറ്റുന്ന സമയത്ത് ആ പച്ചമണം മാറിയില്ലെങ്കിൽ ലാസ്റ്റ് കറി കഴിക്കുന്ന സമയത്ത് ആ ഒരു പച്ചക്കുത്തുണ്ടാവും. അതുകൊണ്ട് പച്ചമണം മാറിയതിന് ശേഷം മാത്രമേ ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കാവൂ. ഞാനിനി ഈ സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ആദ്യം സവാള വഴറ്റുന്ന സമയത്ത് വേണമെങ്കിൽ ചേർക്കാം. ഈ സമയത്ത് ഞാൻ എല്ലാത്തിനും കൂടി വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി എല്ലാം കൂടി അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ, അതിനുശേഷം ബാക്കി. അപ്പോൾ ഇനി ഇതുപോലെ ഗ്രീൻപീസ് കറിയൊക്കെ വെക്കാൻ ഒത്തിരി മടിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കണേ. വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കാം. അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ട് ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കണം. സാധാരണ നമ്മൾ കുറുമയൊക്കെ വെക്കുന്ന അതേ രീതിയിൽ തന്നെയാണ്. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഇതുമാണ് ഞാൻ ചേർക്കുന്നത്. ഗരം മസാല ഒരു അര ടീസ്പൂൺ തികച്ചും വേണ്ട. ഞാൻ ഈ എടുത്തിട്ടുള്ള അളവിന് അതൊന്നും ഒരുപാടായി പോവും. അതുകൊണ്ട് അര സ്പൂണിന് താഴെയാണ് ഗരം മസാല ഞാൻ ചേർത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുത്ത ശേഷം അതിൻ്റെയും പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ എളുപ്പമാണെന്ന് പറഞ്ഞിട്ട് ഇത് ഓരോ റൗണ്ടും ഇതുപോലെ വഴറ്റി നിൽക്കുമ്പോൾ ഒത്തിരി സമയമാവുമെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ അത്രയൊന്നും സമയമൊന്നും ആവില്ല. ഞാനെല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് റെഡിയാക്കി എടുക്കുന്നത്. ഒന്നോ രണ്ടോ മിനിറ്റിൻ്റെ വ്യത്യാസം അത്രയേ ഉണ്ടാവുള്ളൂ. ഇനി ലാസ്റ്റ് ഇതിലേക്ക് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്രീൻ പീസും കൂടി ആഡ് ചെയ്ത ഉടനെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇനി നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ആ ഗ്രീൻ പീസിലും കൂടി ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ, എന്നിട്ട് വെള്ളം ചേർത്താൽ മതി. ഇതുപോലെ ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആ മസാലകളുടെയൊക്കെ എല്ലാം പച്ചമണമൊക്കെ മാറി വരുമ്പോഴാണ് ആ ഒരു കറക്റ്റ് ടേസ്റ്റിൽ കിട്ടുന്നത്. അതുപോലെ എല്ലാം കൂടി ഒത്ത് മസാല എല്ലാം കൂടി ചേർത്ത് ഇതുപോലെ വഴറ്റാതെ ഒത്തും വേവിച്ചെടുക്കാം. പക്ഷേ അതിൻ്റെ ടേസ്റ്റും ഇതിൻ്റെ ടേസ്റ്റും ഒന്ന് വേറെ തന്നെയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്ത് വെള്ളം കൂടി ചേർത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. വെള്ളം ദേ ഇതുപോലെ ഒത്തിരി കൂടുതലങ്ങ് ചേർക്കണം, അതാകുമ്പോൾ പെട്ടെന്ന് വറ്റി പോവാതെ കിട്ടും. അതവിടെ നിന്ന് വിസിലടിക്കുന്ന സമയത്ത് ഞാനൊരു കുട്ടി ദോശയും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇത്തിരി വലിയ പാനാണെങ്കിൽ ഇതുപോലെ 3 കുട്ടി ദോശ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇതാകുമ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഒരു സൈഡിൽ കറിയും റെഡിയാവും, അതുപോലെ ഒരു സൈഡിൽ ദോശയാണെങ്കിൽ ദോശ, ഇഡ്ഡലി ആണെങ്കിൽ ഇഡ്ഡലി, അതും കൂടി അങ്ങ് പെട്ടെന്ന് സെറ്റാക്കി എടുക്കാം. പിന്നെ ഈ ഒരു കറി ദോശയ്ക്കായാലും ഇഡ്ഡലിക്കായാലും പൊറോട്ടയ്ക്കായാലും എന്തിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ കുട്ടി ദോശയും ഇതുപോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കറി ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണേ. കറിയുടെ കൂടെ ദോശയും കൂടി ചേർത്തിട്ട് എല്ലാവർക്കും അങ്ങ് കഴിക്കാം. അപ്പോൾ കറി എന്തായെന്ന് നോക്കിയിട്ട് വരാമേ. ദോശ അവിടെ റെഡിയായ സമയം കൊണ്ട് ദേ കറിയും സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ അങ്ങ് സെർവ് ചെയ്യരുത്. ഇനി ഒരു 2-3 മിനിറ്റും കൂടി കുക്കറിൻ്റെ അടപ്പൊന്ന് മാറ്റി വെച്ച ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റിൽ കിട്ടുള്ളൂ. ഇതിലേക്ക് ഞാൻ തേങ്ങാപ്പാലൊന്നും ചേർക്കുന്നില്ല. തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളി കറിയാണ്. പിന്നെ ഇതുപോലെ തിളപ്പിക്കുന്ന ആ ഒരു സമയത്ത് ഇതിൻ്റെ അകത്തുള്ള ക്യാരറ്റും കൂടുതലായിട്ട് ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി. ഉരുളക്കിഴങ്ങ് ക്യാരറ്റൊക്കെ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം.
അതാകുമ്പോൾ കറിയൊന്ന് നന്നായിട്ട് തിക്കായിട്ട് വരും. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ ആവശ്യമേ വരുന്നില്ല. കോൺഫ്ലോറോ ഒന്നും കട്ടിക്ക് വേണ്ടിയിട്ട് ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഉരുളക്കിഴങ്ങ് ഇത് ഉടച്ച് ചേർക്കുമ്പോൾ നല്ല തിക്കായിട്ട് തന്നെ വന്നോളും. അപ്പോൾ ആ ഒരു കാര്യം കൂടി മറക്കല്ലേ. ഇപ്പം നല്ല തിളച്ച് വരുന്നുണ്ട്. ഒരു 2 മിനിറ്റും കൂടി ഞാനിതുപോലെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് തിളപ്പിച്ചെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലായാലും കുഴപ്പമില്ല. അപ്പോൾ കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് നമ്മൾ ഗ്രീൻപീസ് കറിയൊക്കെ റെഡിയാക്കി എടുത്തതെന്ന്. ആ ഒരു സമയം കൊണ്ട് ദോശയും റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇതെൻ്റെ സത്യമാണ്, പല്ലിയും ചിലച്ചിട്ടുണ്ട്. എല്ലാ നാട്ടിലും പറയാറില്ലേ, നമ്മൾ എന്തെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാലും പല്ലി ചിലക്കുന്നുണ്ടെങ്കിൽ അത് സത്യമാണെന്ന്. സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ? അത് തന്നെ ഇപ്പോൾ സംഭവിച്ചത്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള വെജിറ്റബിൾ കുറുമയെന്ന് പറയാം, അല്ലെങ്കിൽ ഗ്രീൻ പീസും കൂടി ചേർത്തിരിക്കുന്നുണ്ട്, ഗ്രീൻപീസ് കറി എന്നും പറയാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye. Bye AYAANS WORLD.